Hello guys, welcome back to my channel. ഇന്ന് ചെറിയൊരു സ്പൈ വർക്കാണ്. അതിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്തവർക്കും വളരെയധികം നന്ദി. സപ്പോർട്ട് ഇനിയും മുന്നോട്ട് പ്രതീക്ഷിക്കുന്നു. ഇവിടെ എൻ്റെ ഒരു സ്പൈ വർക്ക് തുടങ്ങുന്നത് അമ്മയുടെ അടുത്തു നിന്നാണ്. ഞങ്ങളിവിടെ ബാത്റൂമിലാണ്. അമ്മ ഈ ബാത്റൂമിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നറിയാനാണ് നമ്മുടെ ഈ പോക്കിന്ന്. അമ്മേ, ഇതെന്നെ എടുക്കുമോ അമ്മേ?
ഞാൻ എൻ്റെ പിരികം ഒന്ന് ത്രെഡ് ചെയ്യാൻ നോക്കുക.
ഇതെങ്ങനെ ഇപ്പം അമ്മ ഇവിടെ പിരികം ത്രെഡ് ചെയ്യുന്നേ?
ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോകാനായിട്ടാണ്.
എന്നാലും അതെങ്ങനെ ചെയ്യുന്നമ്മ?
അത് ഒരു മാഗ്നിഫൈങ് മിററാണ്. ഈ വലിയ മിററിൻ്റെ അകത്ത് ഒരു മാഗ്നിഫൈങ് മിറർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറിയ ചെറിയ രോമങ്ങൾ പോലും, രോമങ്ങൾ തന്നെയല്ല, എല്ലാം നമ്മുടെ മുഖത്തുള്ള എല്ലാം നമുക്ക് കാണാൻ പറ്റും. വയസ്സായവർക്ക് പ്രത്യേകം ഇതൊരു നല്ല കാര്യമാണ്. അല്ലാത്തവർക്കും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനിത് ഉപകാരപ്പെടും.
ആണോ? ഇതിപ്പോ അമ്മ എങ്ങനെയാ ചെയ്യുന്നേ? അത് മാഗ്നിഫൈ മിറർ വരുമ്പത്തേക്കും അത്
എന്താ, അത് ഞാൻ ഒരു കണ്ണടച്ച് പിടിച്ചോണ്ട് മറ്റേ കണ്ണ്, ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓ ഇത് ശരിക്കും സൂമായി കാണുന്നുണ്ടല്ലേ? അപ്പൊ ഇത് അപ്പം ചെയ്ത് കഴിയുമ്പോ നമുക്ക് ചെറിയ ചെറിയ രോമങ്ങൾ പോലും കിട്ടുമോ?
ചെറിയ രോമങ്ങൾ പോലും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ത്രെഡ് ചെയ്യാനായിട്ട് പാർലറിലോട്ട് ഓടേണ്ട കാര്യമില്ല. എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ബ്ലേഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെന്താ അത് കയ്യില്
ഇത് നമ്മൾ
മൈക്രോ ബ്ലേഡ് ആണോ?
മൈക്രോ ബ്ലേഡ് തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അമ്മ ഒരു പഴയൊരു ബ്യൂട്ടീഷ്യനാണ്. അപ്പം ഉള്ള ബ്യൂട്ടി ടിപ്പ് എല്ലാം അറിയാം. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പം അമ്മയാണ് അമ്മയാണോ മേടിച്ചത്?
ആ, അമ്മ പറഞ്ഞിട്ട് മോള് മേടിച്ചു തന്നതാ.
ആണോ? ഓക്കെ. അപ്പോൾ അമ്മ ചെയ്യുന്നത് കണ്ടോ? അപ്പോൾ എൻ്റെ ഒരു തോന്നലില്ല, ഇത് വളരെയധികം ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മിററാണ്. അമ്മ അതൊന്ന് കാ ഞാനൊന്ന് ഇവരെ കാണിച്ചോട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും പുതിയതായിട്ട് അറിയാൻ പാടില്ലാത്തവർക്കും. ഇത് കണ്ടോ, ഇത് ഇത്രയുള്ള ഒരു ചെറിയൊരു ഇത്രയുള്ള ചെറിയൊരു മിററാണ്. ഇപ്പം കാണാനുള്ള എളുപ്പത്തിന് കണ്ടോ, അതിൻ്റെ പുറകിൽ ദേ ഇതുപോലൊരു രണ്ട് വാക്കും ഇതുണ്ട്. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. എൻ്റെ ക്യാമറയാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ വലിയ മിററിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ,
അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ ഒന്ന് നിൽക്കുവാമേ, അപ്പം ശരിക്കും കാണാൻ പറ്റും പിരുകം. ഓ, കണ്ടോ, ദേ ആ പിരികം കണ്ടോ? അത്രയും സൂം ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടത് പിരികത്തിൽ നിന്നുള്ള എല്ലാ ആ ചെറിയ ചെറിയ രോമങ്ങൾ എടുക്കാൻ പറ്റുമെന്നാണ് അമ്മ പറയുന്നത്. അമ്മ അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര നാളായി അമ്മ?
ഞാനിപ്പോൾ രണ്ട് മാസമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട്.
നല്ല ഹെൽപ്പാ അല്ലേ?
നല്ല ഹെൽപ്പ് ചെയ്യുന്നു.
ഓക്കെ, സോ ഈ മിറർ നല്ലൊരു ഹെൽപ്പാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അമ്മ പറഞ്ഞത് നമുക്ക് അത് അങ്ങനെ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചത്. ഇതെല്ലാവർക്കും ഒരു ഹെൽപ്പാകട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇത് എവിടുന്നാണ് കിട്ടിയെന്നുള്ളതിന് അറിയണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും. Thank you very much for watching the video. Thank you. Bye.